എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതുപോലൊരു പഴയ ഷർട്ട് കൊണ്ട് ഒരു തലയണ കവറും അതുപോലെ ചെറിയ കുട്ടികൾക്കുള്ള ഒരു പാൻറ്റും തയ്ക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ പില്ലോയ്ക്കാണ് കവർ അടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നീളവും വീതിയും ഒന്ന് നോക്കാം. ഇത് 18 ഇഞ്ച് നീളവും 14 ഇഞ്ച് വീതിയുണ്ട്. അര ഇഞ്ച് വെച്ച് ലൂസ് കൂട്ടുക. 18 ഇഞ്ച് കൂടെ 19 ഇടുക. അതുപോലെ കൂടെ 14.5 ഇഞ്ച്, ഒരു അര ഇഞ്ച് 14.5 ഇഞ്ച് ഇടുക. എന്നിട്ട് തയ്യത്തുമ്പും കൂടെ ചേർത്തിടാം. അപ്പോൾ ആദ്യം ഇവിടെ നമുക്ക് മാക്സിമം ഇതെടുക്കാം. വീതി നമുക്ക് 14.5 വേണ്ടത്, സോറി 14 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അതേപോലെ ഒരു 15.5 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ നീളം വേണ്ടത് 18.5 ഇഞ്ചാണ്. അപ്പോൾ അത് കൂടെ ഒരു അരഞ്ചിൽ കൂട്ടുക, 19 ഇഞ്ച്. പിന്നെ 1 ഇഞ്ച് തയ്യത്തുമ്പും 20 ഇഞ്ച് ആകെ വെച്ചാൽ മതി. ഇനി ഇതിങ്ങനെ വെച്ചിട്ട് നാല് സൈഡും ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ നാല് സൈഡിലും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടിമറിച്ചെടുക്കാം. അതിന് ശേഷം ഇത് ഇട്ട് നോക്കാം. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് pillow cover തയ്ച്ചെടുക്കാം. നമുക്ക് ഈ രണ്ട് സ്ലീവും കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതേപോലെ രണ്ട് സ്ലീവും ഒപ്പം വയ്ക്കാം.
അതിനുശേഷം ഇങ്ങോട്ടൊരു 7 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ ഇങ്ങോട്ട് ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്യുക, കാരണം ഇവിടെ എലാസ്റ്റിക്കും കൂടെ വയ്ക്കണം. എന്നിട്ട് ഇത് താഴേക്ക് വരയ്ക്കുക. ഇവിടെ ചെറിയൊരു ബെൻഡ് കൊടുത്താൽ മതി. ഇനി ഇത് രണ്ടും കൂടെ ചേർത്തടിക്കുക. ഇവിടെ എലാസ്റ്റിക് വയ്ക്കാം. ഇത് അടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ എലാസ്റ്റിക് വയ്ക്കാം. അപ്പോൾ ഇതുപോലെ ഒരു 16 ഇഞ്ച് നീളത്തിൽ അരഞ്ച് വീതിയിലുള്ള എലാസ്റ്റിക് എടുക്കുക. എന്നിട്ട് ഇത് ചേർത്തടിച്ചിട്ട് ഇതിൽ വെച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ എലാസ്റ്റിക് ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് ഇതേപോലെ ഓപ്പണുള്ള ഭാഗം വരും, അതായത് ഇവിടെ ബട്ടൺസൊക്കെ ഉള്ള ഭാഗം. തിരിച്ച് ഇവിടെ ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇതൊരു 2-3 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉപയോഗിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.